സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശി പ്രിയങ്കയോട് പറയണേ, എന്താണെങ്കിലും നീ വിഷമിക്കാതിരിക്കുക, നിന്നെ കണിമംഗലത്തെ മരുമകളായിട്ട് പറഞ്ഞു വിട്ടത് ഈ മുത്തശ്ശിയല്ലേ, അപ്പോൾ നിന്റെ സ്ഥാനം എങ്ങനെയോട് ഉറപ്പിക്കണമെന്ന് മുത്തശ്ശിക്ക് നല്ലപോലെ തന്നെ അറിയാം. കണിമംഗലത്തൊരു റാണി ഉണ്ടെങ്കിൽ അത് നീ തന്നെയായിരിക്കും. നാളെ ഞാനൊരാളെ കാണാൻ പോകുന്നുണ്ടല്ലോ, മിക്കവാറും നാളത്തോടെ തന്നെ നിന്റെ പ്രശ്നങ്ങളൊക്കെ തീർന്നു കിട്ടും. വരുണിനോട് നിനക്കെടുക്കാനുള്ള വഴികൾ അയാൾ തന്നെ പറഞ്ഞു തരും. അന്നേരം പ്രിയങ്ക പറയണേ, വരുണിന്റെ മനസ്സിൽ കുറച്ചെങ്കിലും സ്ഥാനം കിട്ടിയാൽ മാത്രം മതി, പിന്നെ ഞാൻ എങ്ങനെയെങ്കിലും പിടിച്ചു കയറിക്കോളാം എന്ന് പ്രിയങ്ക പറയുവാണ്. അന്നേരം മുത്തശ്ശി പറയണേ, നീ നോക്കിക്കോ പ്രിയങ്കെ, വരുൺ ഇനി നിന്റെ പിന്നാലെ തന്നെ കറങ്ങി ചുറ്റി കറങ്ങി നടക്കും. അതിനുള്ള വേലകളൊക്കെ മുത്തശ്ശിയുടെ കയ്യിലുണ്ട്. വരുണും നിനക്കും കൂടി ഒരു കുഞ്ഞു കൂടി ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കുഞ്ഞിനെ വെച്ച് നിനക്ക് കണിമംഗലത്തെ റാണിയായിട്ട് വാഴാം. പിന്നെ നിനക്ക് ഒന്നിനെ പേടിക്കണ്ട, കണിമംഗലത്തെ മുഴുവൻ സ്വത്തിന്റെ അവകാശം പിന്നെ നീയായിരിക്കും. എന്നാൽ ശരി, ഞാൻ നാളെ ആ തിരുമേനിനെ കണ്ടിട്ട് കാര്യങ്ങൾ പറയാൻ നിന്നെ വിളിക്കാം. അങ്ങനെ പറഞ്ഞ് മുത്തശ്ശി കോള് കട്ടാക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് മ്യൂസിക് സ്കൂളിൽ സങ്കടപ്പെട്ടിരിക്കുന്ന രാധികേനെയാണ് കേട്ടോ. രാധികയുടെ മനസ്സിലാണെങ്കിൽ ഐശ്വര്യയുടെ കാര്യങ്ങളൊക്കെ കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കുമായിരിക്കും. അമ്പലത്തിൽ വെച്ച് ഐശ്വര്യ കണ്ടതും ഐശ്വര്യ മോളെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും അതൊക്കെ ഓർക്കുവാണ് കേട്ടോ രാധിക. ഈ സമയം രാധിക പറയുക, അവരാണോ ഇനി എന്റെ അമ്മ? പക്ഷേ അവരെനിക്ക് കണ്ടപ്പോൾ ഒരമ്മയോട് തോന്നേണ്ട ഫീലിങ്സ് ഒന്നും തോന്നിയില്ലല്ലോ, അതിന്റെ കാരണം എന്തായിരിക്കും? പക്ഷെ അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭഗവാനെ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്താ ഞാൻ വിശ്വസിക്കേണ്ടത്? എന്തൊക്കെയാണ് എന്റെ ചുറ്റിനും നടക്കുന്നത്? അതിനുശേഷം രാധിക ശ്യാമയുടെ വീട്ടിൽ പോയല്ലോ, ഫിദ മാമിന്റെ വീട്ടിൽ അഖിലിന്റെ ആ ഒരു പിറന്നാൾ ദിവസം ശ്യാമയുടെ വീട്ടിൽ പോയല്ലോ, ആ കാര്യങ്ങളൊക്കെ ഓർക്കണേ. അവിടെ വെച്ച് ഫിദ മാം തന്നോട് അമ്മയെന്ന് വിളിക്കാൻ പറഞ്ഞതും അങ്ങനെ രാധിക അമ്മയെന്ന് വിളിച്ചതും ആ കാര്യങ്ങളൊക്കെ ഓർത്ത് പുഞ്ചിരിച്ചുകൊണ്ട് രാധിക അതെല്ലാം ഓർത്തുകൊണ്ടിരിക്കുക. എന്നിട്ട് പറയണേ, ഫിദ മാമിന്റെ അരികിൽ ഇരിക്കുമ്പോഴാണ് എനിക്ക് അമ്മയെന്നുള്ളൊരു ഫീലിംഗ് കിട്ടുന്നത്. ഫിദ മാമും എന്നോട് ഇത്തിരി ഇഷ്ടം കാണിക്കുന്നുണ്ട്. വേണ്ട, എനിക്കാരും വേണ്ട, എനിക്കെന്റെ യശോദാമ്മ മാത്രം മതി. എന്നെ ആരും എന്റെ യശോദാമ്മയിൽ നിന്ന് തട്ടിയെടുക്കാതിരുന്നാൽ മാത്രം മതി എന്നൊക്കെ പറഞ്ഞ് രാധിക വല്ലാതെ ടെൻഷനാകുവാണ്. ഈ സമയത്തായിരിക്കോട്ടോ ശ്യാമ അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ രാധിക എന്തോ ആലോചിച്ച് ആകെ വിഷമിച്ചിരിക്കുന്നത് കണ്ടിട്ട് ശ്യാമ രാധികയുടെ അരികിലേക്ക് ചെല്ലണേ. എന്താ മോളെ, എന്താ പറ്റിയത്? ഒന്നുമില്ലമ്മേ, ചെറിയൊരു തലവേദന പോലെ, അതാ ഞാൻ കുറച്ച് മാറിയിരുന്നത്. സത്യം പറ, മോൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? ആരെങ്കിലും മോളുടെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പറഞ്ഞോ? ഏയ് ഒന്നുമില്ല മാഡം, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ചെറിയൊരു തലവേദനയുണ്ട്, അതുകൊണ്ട് തോന്നുന്നതാവും. പിന്നെ കണിമംഗലത്തെ ചില പ്രശ്നങ്ങളും ഏട്ടന്റെ ചികിത്സയും മറ്റും അതിന്റെ ടെൻഷനും അതുമാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. മോള് അമ്മയെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ച് എന്തെങ്കിലും മറച്ചു വെക്കുന്നതാണോ? അതെ, മോൾ എന്തുണ്ടെങ്കിലും അമ്മയോട് വേണം പറയാൻ കേട്ടോ. മോൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അത് അമ്മക്കും കൂടി വിഷമമാവും. എന്ത് വിഷമമുണ്ടെങ്കിലും അത് തുറന്നു പറയണം, അതിന് മടിയൊന്നും കാണിക്കരുത് കേട്ടോ. ഇല്ല മാഡം. മോൾക്ക് റെസ്റ്റ് എടുക്കണമെങ്കിൽ മോൾ വീട്ടിലേക്ക് പോയിക്കോ.
മാഡത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ? എനിക്കെന്ത് കുഴപ്പം, മോളെപ്പോഴും സന്തോഷത്തോടും ഹാപ്പി ആയിട്ടും ഇരിക്കണം, അത് മാത്രമേ ഉള്ളൂ എൻ്റെ ആഗ്രഹം. ആ മോളിനി നടന്നും ബസ്സിനൊന്നും പോകണ്ട, കാറിൽ കൊണ്ടുപോയി ആക്കിത്തരാൻ പറയാം. അയ്യോ അതൊന്നും വേണ്ട മാഡം, ഞാൻ നടന്നു പൊക്കോളാം. ദേ ഒന്നും പറയണ്ട, അമ്മയുടെ കാറിൽ മോൾക്കും അവകാശമുണ്ട്, അതുകൊണ്ട് മോള് കാറിൽ പോയാൽ മതി. അങ്ങനെ പറഞ്ഞ് രാധികയെ കാറിന് അവിടെ നിന്ന് പറഞ്ഞു വിടുവാണ്. പിന്നീട് കാറിൽ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന രാധികേനെ ഉണ്ടോ കാണിക്കുന്നത്. ഈ സമയം രാധിക പെട്ടെന്ന് യശോദയുടെ ഫോണിലേക്ക് വിളിക്കുവാണ്. ഈ സമയത്ത് യശോദയാണെങ്കിൽ അടുപ്പത്ത് പാല് വെച്ചിരിക്കുമായിരിക്കും കേട്ടോ. അങ്ങനെ രാധികയുടെ ഫോൺ കാണുമ്പോഴേക്കും ഒത്തിരി സന്തോഷത്തോടെ കോൾ എടുക്കുക. ആ ഹലോ മോളെ, എന്തു പറ്റി പെട്ടെന്ന് അമ്മയെ വിളിക്കാനൊക്കെ തോന്നാൻ? എത്ര നാളായി നിന്റെ ഈ ശബ്ദമൊന്ന് കേട്ടിട്ട്. സത്യം പറഞ്ഞ അമ്മ ചെറിയ പിണക്കത്തിലായിരുന്നു. അന്നേരം രാധിക പറയണേ, എനിക്കെൻ്റെ അമ്മയുടെ ശബ്ദം പെട്ടെന്നൊന്ന് കേൾക്കണമെന്ന് തോന്നി, അതല്ല ഞാൻ വിളിച്ചത്. ഇവിടെ ഏട്ടൻ്റെ ചികിത്സയും മറ്റു കാര്യങ്ങളും ആയതുകൊണ്ടല്ലേ ഇവിടുന്ന് ഞാൻ ഇറങ്ങാൻ തുടങ്ങിയതാ. അപ്പോഴാ പിന്നെ ഏട്ടൻ്റെ ചികിത്സയും മറ്റു കാര്യങ്ങളൊക്കെ വന്നത്. പിന്നെ അച്ഛനും അമ്മയും കൂടി നിർബന്ധിച്ചല്ലേ എന്നെ ഇവിടെ നിർത്തിയത്. എനിക്കും നിങ്ങളെയൊക്കെ വല്ലാതെ മിസ് ചെയ്യുവാണ്, അമ്മേനെ കാണണമെന്ന് ആഗ്രഹം തോന്നിക്കൊണ്ടേയിരിക്കുവാണ്. ഈ സമയം യശോദയും പറയണേ, ഇവിടെ നീ ഇല്ലാഞ്ഞിട്ട് ഒരു രസവും ഇല്ല, വീടാകെ ഉറങ്ങിയതുപോലെയാ, ഒച്ചയില്ല അനക്കവും ഇല്ല. സത്യം പറഞ്ഞാൽ ഇപ്പോഴെങ്കിലും നീ വിളിച്ചില്ലായിരുന്നെങ്കിലേ ഞാൻ കണിമംഗലത്തേക്ക് വന്നാലും നിന്നെ കാണാനായിട്ട്. അന്നേരം രാധിക പറയണേ, അമ്മ ചുമ്മാ പറയാ, അമ്മ വരെയൊന്നുമില്ല, സത്യമായിട്ട് ഞാൻ വന്നാനേ, എനിക്കെൻ്റെ പൊന്നുമോളെ കാണണ്ടേ. പിന്നെ മോൾക്ക് അവിടെ സുഖമല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ? എനിക്കൊരു കുഴപ്പമില്ല, അച്ഛനെയും അമ്മേനെയും കാണാൻ പറ്റാത്തതിൻ്റെ വിഷമം മാത്രമേ ഉള്ളൂ. ആ പിന്നെ അമ്മേ, നാളെ ഞാനേ ഏട്ടന് വേണ്ടി കുറച്ച് വഴിപാടുകളും മറ്റുമൊക്കെ നടത്താനായിട്ട് അമ്പലത്തിൽ വരുന്നുണ്ട്. അമ്മ നാളെ അമ്പലത്തിലേക്ക് വരുമോ? അതിനെന്താ, മോൾ വരുമെങ്കിൽ അമ്മ പിന്നെ വരാതിരിക്കുമോ? എനിക്കെൻ്റെ മോളെ കാണുകയും ചെയ്യാമല്ലോ. അയ്യോ ദേ പാല് തിളക്കുന്നു മോളെ, എന്നാൽ ശരി ഞാൻ പിന്നെ വിളിക്കാമേ എന്ന് പറഞ്ഞ് വേഗം തന്നെ ഫോൺ കട്ട് ചെയ്യുവാണ് കേട്ടോ യശോദ. എന്നിട്ട് പാലൊക്കെ അടുപ്പത്തു നിന്നെടുത്ത് മാറ്റുവാണ്. ഈ സമയം ഈ കാഴ്ച കണ്ട് മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുമായിരിക്കും. എന്താ എന്താ യശോദ ഇത് ഇങ്ങനെ ശ്രദ്ധയില്ലാതെ? അന്നേരം യശോദ പറയണേ, അത് പിന്നെ അമ്മേ പാലെടുപ്പത്ത് വെച്ചപ്പോഴാണ് രാധിക മോള് വിളിച്ചത്. മോളോട് വിളിച്ച് പിന്നെ ഇതിൻ്റെ കാര്യം അങ്ങ് മറന്നുപോയി. അന്നേരം മുത്തശ്ശിക്കങ്ങ് ദേഷ്യം വരുവാണ്. മുത്തശ്ശി പറയണേ, അല്ലെങ്കിലും ആ നാശം പിടിച്ചവള് കാരണം എപ്പോഴും നിനക്ക് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാകാൻ പോവുള്ളൂ. അവളിപ്പോൾ അവിടെയല്ലേ നിൽക്കുന്നത് കണിമംഗലത്ത്. അവിടെ നിന്റെ മോളുടെ ജീവിതം ഇതുപോലെ വെന്തുരുകിക്കൊണ്ടിരിക്കുവാണ്. ഞാനെത്ര പറഞ്ഞാലും നിനക്കത് മനസ്സിലാവില്ലല്ലോ. അവളുടെ സൈഡല്ലേ നീ നിൽക്കുകയുള്ളൂ. അവസാനം കെട്ടുതാലിയും പൊട്ടി നിന്റെ മോളിവിടെ വന്ന് നിൽക്കുമ്പോഴേ നീ പഠിക്കുകയുള്ളൂ. അപ്പോഴേ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്തായിരുന്നു എന്ന് നിനക്ക് മനസ്സിലാകുകയുള്ളൂ. എത്ര കണ്ടാലും കേട്ടാലും പഠിക്കാത്ത ജന്മം എന്നും പറഞ്ഞ് മുത്തശ്ശി അവിടെ നിന്നും ദേഷ്യത്തിൽ പോകുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വീട്ടിൽ തിരിച്ചെത്തുന്ന രാധികനെയാണ്. രാധിക അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ച് അകത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുമായിരിക്കും. രാധികയുടെ മനസ്സാകെ ഇളകി മറിഞ്ഞു കിടക്കുക. ഈ സമയത്തായിരിക്കോട്ടെ വരുൺ ബാക്കിലൂടെ വന്ന് രാധികയുടെ കൈ കയറി പിടിക്കുന്നത്. അന്നേരം രാധികയാണെങ്കിൽ പെട്ടെന്നങ്ങ് പേടിച്ചു പോകുവാണ്. ഈ സമയം വരുൺ പറയണേ, അതെ തൻ്റെ മരുന്നേറ്റു, എൻ്റെ പനിയൊക്കെ പൂർണ്ണമായിട്ടും മാറി. ഈ സമയം രാധിക പറയണേ, ആ അതെനിക്കറിയാം, അതുകൊണ്ടല്ലേ ആ മരുന്ന് തന്നതും. രാധികയാണെങ്കിൽ ഒട്ടും താല്പര്യമില്ലാത്ത പോലെ വരുണിനോട് കുറച്ച് ദേഷ്യത്തോടെ തന്നെയാണ് കേട്ടോ സംസാരിക്കുന്നത്. അന്നേരം അങ്ങനെ അകത്തേക്ക് പോകാൻ തുടങ്ങുന്ന രാധികയുടെ കയ്യിൽ വീണ്ടും വരുൺ പിടിക്കുക. ഹാ, താനിതെങ്ങോട്ടാ പോകുന്നത്? ഇവിടെ നിൽക്ക്, നമുക്ക് കുറച്ചു നേരം എന്തെങ്കിലും സംസാരിച്ചുകൊണ്ട് നിൽക്കാം. ഈ സമയം രാധിക വരുണിനോട് ദേഷ്യപ്പെടുക. വരുൺ എന്താ എന്നെ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് ചീത്ത കേൾപ്പിച്ച വരുൺ അടങ്ങുള്ളൂ. അങ്ങനെ രാധികയുടെ പെരുമാറ്റമൊക്കെ കണ്ട് വരുൺ എന്തോ ഒരു പ്രശ്നമുള്ളതുപോലെ തോന്നുക. വരുൺ ചോദിക്കണേ, എന്താടോ, എന്താ തനിക്ക് പറ്റിയത്? എന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ? ഈ സമയം രാധിക പറയണേ, എനിക്കാരോടും ദേഷ്യപ്പെടാൻ അറിയില്ല, അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നവും. അങ്ങനെ പറഞ്ഞ് രാധിക അകത്തേക്ക് പോകുവാണ്. ഈ സമയം വരുണാണെങ്കിൽ അത് വല്ലാതെ വിഷമമാകുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശി വരുണിനെയും പ്രിയങ്കേനെയും തമ്മിൽ ഒന്നിപ്പിക്കാനായിട്ട് ഒരു മന്ത്രവാദിനിയെ ചെന്ന് കാണുവാണ് കേട്ടോ. അങ്ങനെ അയാൾ എന്തൊക്കെയോ കർമ്മങ്ങളും പൂജയൊക്കെ നടത്തുന്നുണ്ട്. എന്നിട്ട് സുകുമാരി അമ്മയോട് പറയണേ, കേട്ടിടത്തോളം കാര്യങ്ങൾ കുറച്ച് പ്രശ്നം തന്നെയാണ്. മറ്റൊരു പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടി വേറൊരു പെൺകുട്ടിയുടെ കൂടെ ജീവിക്കേണ്ടി വരിക. താലി കെട്ടിയ പെൺകുട്ടിയോടാണ് അയാൾക്കിപ്പോൾ താല്പര്യം ഇഷ്ടമൊക്കെ ഉള്ളത്. അത് സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ. നിങ്ങളുടെ ആവശ്യം ഇപ്പോൾ പ്രിയങ്ക എന്ന് പറയുന്ന നിങ്ങളുടെ കൊച്ചുമോളെ അയാൾ സ്നേഹിക്കണം, അവർ തമ്മിൽ ഒന്നിച്ച് ജീവിക്കണം അല്ലേ? എന്നിട്ട് അയാൾ പ്രാർത്ഥിച്ച് ഒരു പ്രസാദത്തിൽ കുറച്ച് കുങ്കുമമൊക്കെ എടുത്തിടുവാണ്. എന്നിട്ട് ആ ഒരു പ്രസാദം സുകുമാരി അമ്മേനെ ഏൽപ്പിക്കുക. ഇതാ ഇതിലെ കുങ്കുമമുണ്ടല്ലോ, ഇത് ആ കുട്ടിയുടെ കൈ കൊണ്ടുപോയി കൊടുക്കണം. എന്നിട്ട് വരുൺ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ്റെ നെറ്റിയിൽ ഈ കുങ്കുമം ചാർത്താൻ പറയണം. ഏത് പെൺകുട്ടിയോടാണോ അയാൾക്ക് ഇഷ്ടം തോന്നേണ്ടത് ആ പെൺകുട്ടി തന്നെ ഈ കുങ്കുമം ആ പെൺകുട്ടിയുടെ കൈകൊണ്ട് അയാളുടെ നെറ്റിയിൽ ചാർത്തി കൊടുക്കണം. എന്നിട്ട് ആ പെൺകുട്ടിയും ഈ കുങ്കുമം ഒരേ സമയം തന്നെ ചാർത്തണം. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അവർക്കിടയിൽ പ്രണയം ഉണ്ടാകും. ആ പയ്യൻ ഈ പെൺകുട്ടിയുടെ പിന്നാലെ തന്നെ ചുറ്റി നടക്കും ആ ദിവസം മുഴുവനും. ഒരു പെണ്ണിൻ്റെയും ആണിൻ്റെ ഇടയിൽ നടക്കേണ്ട കാര്യങ്ങളെല്ലാം അവർക്കിടയിൽ നടക്കും. പിന്നീട് അവർ തമ്മിൽ പിരിക്കാനായിട്ട് ആർക്കും പറ്റില്ല. ഒരു കാര്യം ശ്രദ്ധിക്കണം, ആരോടാണോ ആ പയ്യനിഷ്ടം തോന്നേണ്ടത് ആ പെൺകുട്ടി വേണം ഈ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട്. ഒരേ ദിവസം ഒരേ സമയത്ത് വേണം ഈ കുങ്കുമം രണ്ടുപേരും നെറ്റിയിൽ ചേർത്താൻ. എല്ലാം മനസ്സിലായി. തിരുമേനി പറയുന്നത് പോലെ തന്നെ കാര്യങ്ങൾ ചെയ്യാം. അങ്ങനെ സന്തോഷത്തോടെ സുകുമാരി അമ്മ അവിടെ നിന്നും ഇറങ്ങുവാണ്. എന്നിട്ട് അപ്പം തന്നെ പ്രിയങ്കയെ ഫോണിൽ വിളിക്കുക. പ്രിയങ്കെ, എനിക്ക് ഉടനെ തന്നെ നിന്നെ കാണണം, ഞാനേ അങ്ങോട്ടേക്ക് വരുക, അവിടെ ആ ജംഗ്ഷൻ്റെ ഭാഗത്തേക്ക് വരാം, നീ എത്രയും പെട്ടെന്ന് അവിടെ എത്തണം. അങ്ങനെ പറഞ്ഞ് സുകുമാരി അമ്മ കോൾ കട്ട് ചെയ്യുവാണ്. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ അമ്പലത്തിൽ യശോദ രാധികേനെ കാത്തു നിൽക്കുവാണ് കേട്ടോ. ഈ സമയം രാധികയും അമ്പലത്തിലേക്ക് എത്തുവാണ്. അങ്ങനെ അമ്മയെ കാണുന്നതും അമ്മയുടെ അരികിലേക്ക് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുവാണ് കേട്ടോ രാധിക. എന്നിട്ട് അമ്മയോട് രാധിക തൻ്റെ പരിഭവങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഈ സമയം യശോദയും പറയണേ, എൻ്റെ കുട്ടിയൊക്കെ വാടിപ്പോയല്ലോ, ഇനി എന്താണെങ്കിലും അമ്മയുടെ കിടക്ക് കണിമംഗലത്തേക്ക് വരാം. അങ്ങനെ അവർ ഒത്തിരി സന്തോഷത്തോടെ സംസാരിച്ച് നിൽക്കുമായിരിക്കും. ഈ സമയം അവിടെ മറഞ്ഞു നിന്ന് ഐശ്വര്യ ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടാകും കേട്ടോ. ഐശ്വര്യക്കാണെങ്കിൽ ഇതൊന്നും തീരെ അങ്ങ് ഇഷ്ടപ്പെടുന്നുമില്ല. ഈ സമയം രാധിക പറയണേ, അമ്മേ എന്താണെന്നറിയില്ല, കുറച്ച് ദിവസമായിട്ട് ചില ദുസ്വപ്നങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുവാണ്. അതുകൊണ്ട് രാത്രി മര്യാദ ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. ഈ സമയം യശോദ ചോദിക്കണേ, എന്തു പറ്റി? അല്ല, കണ്ണൻ ഇപ്പോഴും നിന്റെ സ്വപ്നത്തിൽ വന്ന് മുഖം വ്യക്തമാവുന്നതിന് മുമ്പ് മാഞ്ഞു പോകുന്നുണ്ടോ? അങ്ങനത്തെ സ്വപ്നങ്ങളൊന്നുമല്ല അമ്മേ. എന്നിൽ അവകാശം സ്ഥാപിച്ച് ആരൊക്കെ ചിലർ വരുന്നു. അവരൊക്കെ എന്നെ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അരികിൽ നിന്ന് തട്ടിപ്പറിച്ചെടുത്തുകൊണ്ട് പോകാൻ നോക്കുന്നു. അങ്ങനെ ആരെങ്കിലും അവകാശമായിട്ട് വന്നു കഴിഞ്ഞാൽ അമ്മ അവർക്ക് എന്നെ വിട്ടുകൊടുക്കുമോ? പറ അമ്മേ, അമ്മ എന്നെ വിട്ടുകൊടുക്കുമോ അവർക്ക്? ഈ സമയം രാധികയുടെ ചോദ്യം കേൾക്കുമ്പോൾ യശോദ ഒന്ന് ഞെട്ടുവാണ്. എന്നിട്ട് യശോദ പറയണേ, ഇല്ല മോളെ, അങ്ങനെ അമ്മക്ക് അമ്മയുടെ ഹൃദയം മറ്റാർക്കെങ്കിലും പറിച്ചു കൊടുക്കാനായിട്ട് പറ്റുമോ? എൻ്റെ മോളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. എൻ്റെ മോളുടെ അവകാശം ചോദിച്ച് ആരും വരികയും വേണ്ട. നീ എൻ്റെയാ, എൻ്റെ മാത്രം മോളാ എന്നും പറഞ്ഞ് രാധികയെ ചേർത്ത് പിടിക്കുവാണ് കേട്ടോ. അങ്ങനെ രാധിക യശോദയുടെ ആ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ രാധികക്ക് ഒത്തിരി സന്തോഷമാകുവാണ്. അങ്ങനെ അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുവാണ് രാധിക.